ഇത് കാക്കനാടിന് ശേഷം, അതായത് പള്ളിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ വായനശാലയ്ക്കടുത്ത് നടന്നൊരു സംഭവമാണ്. ഒരു tipper ലോറി റോഡിന് കുറുകെ മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. അതിനുശേഷം അത് ഉയർത്താൻ വേണ്ടി ആദ്യം tipper കൊണ്ട് മറ്റൊരു tipper കൊണ്ട് ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ജെ സി ബി കൊണ്ടുവന്നിട്ട് അത് ആദ്യം ടയറിൽ വലിക്കാൻ, ബാക്കിലത്തെ ടയറിൽ ഒന്ന് കൊളുത്തി വലിക്കാൻ നോക്കി, പക്ഷേ അത് പരാജയപ്പെട്ടു. വീണ്ടും കയറ് കെട്ടിയിട്ട് ശരിക്കൊന്ന് വലിച്ചത് നിവർത്തുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് വണ്ടി അത് വലിച്ച് നിവർത്തുന്ന രംഗം നമുക്ക് കാണാം. അത് കണ്ടോ, വളരെ ഇതായിട്ട് നിവർത്തുന്നുണ്ട്. പക്ഷേ ഇത് നിവർത്തി കഴിയുമ്പോൾ പെട്ടെന്ന്, കാരണം ഒരു അപകടം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, നമ്മൾ അശ്രദ്ധമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരാൾ നേതൃത്വം കൊടുക്കുന്നുണ്ട്, മാറി നിൽക്ക്, ബാക്കിൽ നിന്ന് മാറി നിൽക്ക്, മാറി നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അപകടം ഒഴിവായത്. എല്ലാവരും ശ്രദ്ധിക്കാതെ അവിടെ നിന്നിരുന്നെങ്കിൽ ഒരു വലിയൊരു അപകടം തന്നെ ഉണ്ടായേനെ. ഒരു മുട്ടി നിൽക്കുന്നതുകൊണ്ട് അപകടമൊന്നും ഉണ്ടായില്ല, ഈറ്റയിൽ ഇടിച്ച് നിൽക്കുകയാണ് ഉണ്ടായത്. എന്നാലും എല്ലാവരും ശ്രദ്ധ കാരണം പ്രത്യേകിച്ച് വേറെ ദോഷങ്ങളൊന്നും ഉണ്ടായില്ല, അത് പെട്ടെന്ന് ശരിയായി.